സിനിമകളുടെ മാത്രം ഉത്സവമല്ല I F F K. ഇത്തവണ മറ്റു ചില കലാസൃഷ്ടികളും I F F കെയുടെ മാറ്റുകൂട്ടുന്നുണ്ട്. അത്തരത്തിൽ ഒരു പെൺകുട്ടി സ്വന്തം കഴിവിൽ നിന്നും ഉണ്ടാക്കിയെടുത്ത പർപ്പിൾ യാലി എന്ന ആർട്ട് ആൻഡ് ഡക്കർ സ്റ്റുഡിയോയുടെ പ്രദർശനം ചലച്ചിത്രോത്സവത്തിന് എത്തുന്നവരുടെ മനം കവരുകയാണ്.
ഞാൻ ഗായത്രി അജിത്. ഞാനൊരു ആർട്ടിസ്റ്റാണ്. സർട്ടിഫൈഡ് ആയിട്ടുള്ള സെൻട്രൽ ഗവൺമെൻറ് സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരു വുഡ് കാർവിംഗ് ആർട്ടിസ്റ്റാണ്. ഞാൻ പെയിൻറ്റിങ്സ് ചെയ്യാറുണ്ട്, ഒരുപാട് പെയിൻറ്റിങ്സ് ചെയ്യാറുണ്ട്. അതുപോലെ ഡിസൈനറാണ്. ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് വുഡിൽ വരുന്ന വർക്ക്സാണ്. അപ്പോൾ വുഡിൽ കാർവ് ചെയ്തെടുത്ത് അതിൽ നമ്മൾ എൻലേ വർക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മെറ്റീരിയൽസൊക്കെ ആയിട്ട് ചെയ്യുന്ന വർക്ക്സ് ഉണ്ട്. പിന്നെ എൻ്റെ ബ്രാൻഡാണ് പർപ്പിൾ യാലി, ഒരു ആർട്ട് ആൻഡ് ഡെക്കോ സ്റ്റുഡിയോ ആണത്. അപ്പോൾ നമ്മൾ കൂടുതൽ വുഡിലും പെയിൻറ്റിങ്സ് അതുപോലെ തന്നെ വേറെ മെറ്റീരിയൽസൊക്കെയാണ് കൂടുതൽ വർക്ക് ചെയ്യാറ്. നമ്മൾ മഹാഗണി, ടീ വുഡ്, റോസ് വുഡ്, കുമ്പിൾ തുടങ്ങിയ ശീലാന്തി തുടങ്ങിയ വർക്ക്സിലൊക്കെയാണ്, എന്ന് വെച്ചാൽ വുഡിലൊക്കെയാണ് കൂടുതലായിട്ടും വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ വുഡിൽ വേറെ മെറ്റീരിയൽസ് കമ്പൈൻ ചെയ്യുന്നുണ്ട് ചില വർക്ക്സിലൊക്കെ. അത് ബ്രാസ്, പ്യുവർ ബ്രാസാണ് ഇപ്പോൾ കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത്. ഇനി കൂടുതലായിട്ട് കോപ്പറിലേക്കും അലുമിനിയത്തിലേക്കും വർക്ക് വരുന്നുണ്ട്. അപ്പം നമ്മളുടെ വർക്ക് കൂടുതൽ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻലേ വർക്ക്സ് ആണ്. അപ്പോൾ വുഡിൽ വുഡിൻ്റെ ആ ഒരു ഭാഗം ചിപ്പ് ചെയ്ത് കളഞ്ഞ് അവിടെ എന്തെങ്കിലും ഒരു മെറ്റീരിയൽ റീപ്ലേസ് ചെയ്യുന്നതിനാണ് എൻലേ വർക്ക് എന്ന് പറയുന്നത്. അപ്പം വുഡിൽ നമ്മൾ ബ്രാസ് എൻലേ വർക്ക് എന്ന് വെച്ചാൽ ഈ റീപ്ലേസ് ചെയ്യുന്ന മെറ്റീരിയൽ ബ്രാസ് ആവും, അല്ലെങ്കിൽ വേറെ തരം വുഡുകളാവാം, ആ രീതിയിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളുടെ അടുത്ത് വേറൊരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡയറ്റി ഫിഗേഴ്സൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡയറ്റി ഫിഗേഴ്സ് ഇപ്പം നമ്മുടെ കയ്യിലുള്ള ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ കൃഷ്ണൻ്റെയും രാധയുടെയും വിഗ്രഹം നമ്മുടെ കയ്യിലുള്ളൊരു ചെറിയ സാമ്പിളാണ്. നമ്മൾ അത്യാവശ്യം ഏഴടി ഉയരമൊക്കെ ഉള്ള വിഗ്രഹങ്ങളും എല്ലാം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ കൂടുതൽ നമ്മൾ തെയ്യത്തിൻ്റെ വർക്ക്സ് ചെയ്യുന്നുണ്ട്. വുഡിൽ ഹാൻഡ് കാർവ് ചെയ്തെടുത്ത് ഹാൻഡ് പെയിൻറ്റ് ചെയ്യുന്ന വർക്ക്സാണത്. ഇനി നമ്മൾ തിറ എന്നുള്ള ഒരു ആർട്ട് ഫോമിലേക്ക് കൂടെ അടുത്തതായിട്ട് കടക്കാൻ പോകുന്നുണ്ട്. പിന്നെ ഞാൻ എൻ്റെ പെയിൻറ്റിങ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കൂടുതലും സെൽഫ് പോർട്രേറ്റ്സ് ആണ്, സെൽഫ് റിഫ്ലക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള വർക്ക്സ് ആണ് കൂടുതൽ. ഞാൻ കൂടുതലും കളേഴ്സും ടെക്സ്ചേഴ്സും വെച്ചിട്ടാണ് കൂടുതലായിട്ട് സെൽഫ് എക്സ്പ്രഷൻ ചെയ്യാറുള്ളത്. ആൻഡ് എൻ്റെ ഇപ്പം ഇവിടെ വെച്ചിരിക്കുന്നതാണെങ്കിലും പൂതപ്പാട്ട് എന്നുള്ളൊരു സീരീസിനെ ബേസ് ചെയ്തിട്ട് ഒരു വർക്ക് വരുന്നുണ്ട്. പർപ്പിൾ യാലി എന്നുള്ള എൻ്റെ ആർട്ട് ആൻഡ് ഡെക്കോ ബ്രാൻഡ് നമ്മൾ I F F കെയിൽ എയ്റ്റ് സ്റ്റോളിലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഇത് ഒരു വൺ മന്തിനുള്ളിൽ നമ്മുടെ ബ്രാൻഡ് ഒഫീഷ്യലായിട്ട് സ്റ്റുഡിയോ ഓപ്പൺ ആവുന്നുണ്ട്. മുന്നേ ഉണ്ടായിരുന്നു, ഇപ്പം സ്റ്റുഡിയോയും അതുപോലെ തന്നെ നമുക്ക് വർക്ക്ഷോപ്പും ഓപ്പൺ ആവുന്നുണ്ട്.